അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മുടെ മീൻസ് സാധാരണ നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും ജീവിത ലക്ഷ്യവും ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിം വിശ്വാസിയുടെ ജീവിത ലക്ഷ്യവും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസങ്ങൾ എന്താണെന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിച്ചാൽ നമുക്കൊരു ഉത്തരം കിട്ടും. എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? ഓരോരുത്തരുടെ ജീവിത ലക്ഷ്യം പലതും വ്യത്യസ്തമായിരിക്കും. ചിലർ ജീവിതത്തിന് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകും. മറ്റു ചിലർക്ക് കുറേ കാശുണ്ടാക്കണം, അല്ലെങ്കിൽ ജീവിതം കുറേ ആസ്വദിക്കണം, കുറേ തിന്നണം, കുടിക്കണം, കുറേ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റണം, അതൊക്കെയായിരിക്കും ജീവിത ലക്ഷ്യം. സമ്പന്നനാവുക എന്നുള്ളതാണ് പലരുടെയും ജീവിത ലക്ഷ്യം. പക്ഷേ ഇവിടെ വേറൊരു വിഷയമുണ്ട്. അവർ ഒരാൾ സമ്പന്നനാകുക എന്നുള്ള ജീവിത ലക്ഷ്യം നിറവേറി വലിയ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി, കോടീശ്വരനായി. അങ്ങനെ ജീവിച്ച സമ്പന്നനായ ആളുകൾ പിന്നെ നിരാശ അവരെ ബാധിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണാം. പിന്നെ അവർക്ക് മനസ്സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി അവർ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ അതിലൊക്കെ ഏർപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഭൗതികമായ ജീവിത ലക്ഷ്യം എന്താണോ അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ശൂന്യതയാണ് അനുഭവപ്പെടുക. പക്ഷേ ഒരു മുസ്ലിമിൻ്റെ ജീവിത ലക്ഷ്യം അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന ജീവിത ലക്ഷ്യം ദൈവത്തിൻ്റെ പ്രീതി, അതുവഴി അവൻ്റെ ശാശ്വതമായ സ്വർഗം കരസ്ഥമാക്കുക, അതാണ് ജീവിത ലക്ഷ്യം. അത് ഒരു കൗമാരക്കാരനാവട്ടെ, ഒരു യുവാവാവട്ടെ, ഒരു വൃദ്ധനാവട്ടെ, സ്ത്രീയാവട്ടെ, ആ എല്ലാവരുടെയും ഒരു മുസ്ലിം വിശ്വാസിയുടെ ജീവിത ലക്ഷ്യം അതാണ്. കാരണം അവന് ഈ ലോകത്ത് അവൻ ജീവിക്കുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ദൈവം നിശ്ചയിച്ച ഒരു ജീവിതക്രമമുണ്ട്, അതനുസരിച്ച് ജീവിക്കണം. ഇതൊരു പരീക്ഷണമാണ് ഈ ലോകം. അത് കഴിഞ്ഞിട്ട് ഒരു ശാശ്വതമായ സ്വർഗം വരാനുണ്ട്, അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തണം എന്നുള്ള ഒരു ബോധവും ബോധ്യവും ഒരു മുസ്ലിമിന് ഉണ്ടാകുമ്പോൾ അവൻ്റെ ജീവിതം അർത്ഥപൂർണമാവുകയാണ് ചെയ്യുന്നത്. ദൈവത്തിലുള്ള വിശ്വാസം ഒരു വിശ്വാസിക്ക് തൻ്റെ ജീവിതത്തിന് വേണ്ട ഊർജം നൽകുന്നത്. പ്രയാസങ്ങൾ വരുമ്പോൾ അത് പരീക്ഷണമാണെന്നും ഇവിടെ ഞാൻ ക്ഷമിച്ചാൽ എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നും അവന് തിരിച്ചറിയാൻ കഴിയുന്നു. അവൻ്റെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളും വരുമ്പോൾ എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് സമാധാനം നേടാൻ അവന് കഴിയുന്നു.
കാരണം താൻ ചെയ്യുന്ന രഹസ്യമായും പരസ്യമായും താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവം നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നും താനിതിന് ആൻസറബിൾ ഞാൻ ഉത്തരം കൊടുക്കേണ്ടതുണ്ടെന്നും ഒരു വിശ്വാസിക്കറിയാം. ഈ ജീവിതം വളരെ ചെറുതാണെന്നും അനശ്വരമായ ഒരു ജീവിതം, രണ്ടാമതൊരു ജീവിതമുണ്ടെന്നും ഒരു വിശ്വാസി മനസ്സിലാക്കുന്നു. അതാണ് ജീവിത ലക്ഷ്യം നിരീശ്വരവാദികളും വിശ്വാസികളും, പ്രത്യേകിച്ച് മുസ്ലിം വിശ്വാസികളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ജീവിത ലക്ഷ്യങ്ങളൊക്കെ വരും പോകും, അതിനൊരു സ്ഥായിയായ സ്വഭാവമില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരലോക ജീവിതത്തിൽ തൻ്റെ സ്വർഗപ്രാപ്തിക്കായി ദൈവത്തെ അനുസരിച്ച്, ദൈവം കാണിച്ചു തന്ന ജീവിതക്രമം അനുസരിച്ച് സംതൃപ്തിയോടെ ജീവിക്കുക എന്നുള്ളതാണ്, ആ സ്വർഗപ്രാപ്തിയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.